വിചാരണയ്ക്കായി ഷെയ്ഖ് ഹസീനയെ കൈമാറണം, ഇന്ത്യയോട് ബംഗ്ലാദേശ്. രാജ്യം വിട്ട മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ തിരിച്ചയക്കണമെന്ന് ബംഗ്ലാദേശ് ഇന്ത്യയോട് ആവശ്യപ്പെട്ടു. ഇക്കാര്യം ആവശ്യപ്പെട്ട് ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ ഇന്ത്യൻ സർക്കാരിന് നയതന്ത്രക്കുറിപ്പ് കൈമാറി. വിചാരണ നടപടികൾക്കായി ഹസീനയെ കൈമാറണമെന്നാവശ്യപ്പെട്ട് ഔദ്യോഗികമായി ഇന്ത്യക്ക് കത്ത് കൈമാറിയതായി ഇടക്കാല സർക്കാരിന്റെ വിദേശകാര്യ ഉപദേഷ്ടാവ് തൗഹീദ് ഹുസൈനാണ് വ്യക്തമാക്കിയത്. വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്ന് 16 വർഷത്തെ ഭരണം അവസാനിപ്പിച്ച് രാജ്യം വിട്ട ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ അഭയം പ്രാപിക്കുകയായിരുന്നു. 77-കാരിയായ മുൻ പ്രധാനമന്ത്രി ഓഗസ്റ്റ് 5 മുതൽ ന്യൂഡൽഹിയിൽ പ്രവാസ ജീവിതം നയിക്കുകയാണ്. ധാക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇന്റർനാഷണൽ ക്രൈംസ് ട്രൈബ്യൂണൽ പുറപ്പെടുവിച്ച അറസ്റ്റ് വാറണ്ടിന്റെ അടിസ്ഥാനത്തിലാണിപ്പോൾ ഷെയ്ഖ് ഹസീനയെ വിട്ടു നൽകണമെന്ന് ബംഗ്ലാദേശ് ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. ഹസീനയ്ക്കെതിരെ കൂട്ടക്കൊലയാണ് ചുമത്തിയിരിക്കുന്നത്. ബംഗ്ലാദേശിലെ നിയമ നടപടികൾ പൂർത്തിയാക്കാനാണ് ഷെയ്ഖ് ഹസീനയെ കൈമാറണമെന്നാവശ്യപ്പെട്ടിരിക്കുന്നതെന്ന് തൗഹീദ് ഹുസൈൻ മാധ്യമങ്ങളെ അറിയിച്ചു. നേരത്തെ ഇടക്കാല സർക്കാരിന്റെ തലവൻ കൂടിയായ മുഹമ്മദ് യൂനുസ് ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ വിമർശനവുമായി എത്തിയിരുന്നു. ഷെയ്ഖ് ഹസീന ഇന്ത്യയിലിരുന്ന് ബംഗ്ലാദേശിനെതിരെ പ്രസ്താവനകൾ പുറപ്പെടുവിക്കുന്നുവെന്നായിരുന്നു മുഹമ്മദ് യൂനുസിന്റെ വിമർശനം.